നമ്മളെല്ലാത്തിനും സാക്ഷിയായിട്ടിരുന്നാൽ മതി. നമ്മൾ ഒന്നില് കർത്താവാകുമ്പോഴും ഭോക്താവാകുമ്പോഴുമാണ് ജീവിതത്തിൽ അപകടങ്ങൾ വരിക. അതുകൊണ്ട് ആ സിനിമ കാണുമ്പം വലിയ സന്തോഷം. കാരണം എന്താ? സിനിമയിൽ നമ്മൾ ആരുമല്ല, നമ്മൾ സാക്ഷിയാ. അതുപോലെ കാണാൻ പറ്റുമോ? അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, മക്കളൊക്കെ വിവാഹം ചെയ്ത് കഴിച്ചാൽ പിന്നെ സിനിമ കാണുന്ന പോലെ കണ്ടോളണം. മോനും മരുവളും വരുന്നു, സിനിമ കാണുന്ന പോലെ വന്നോളൂ, ഇരുന്നോളൂ. ഒരു വർഷം അത് ഇടപെടാൻ പോരുത്, ഇടപെട്ടാൻ കഴിഞ്ഞു. മനസ്സിലായില്ലേ? ഏതാണ്ടൊക്കെ ചിലർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. കർത്താവോ ഭോക്താവോ ആയിക്കഴിഞ്ഞാൽ കുഴപ്പമാണ്. മറ്റത് ആസ്വദിക്കാൻ പറ്റും. ഇപ്പൊ സെക്രട്ടേറിയറ്റിന്റെ വാതിക്കൽ വലിയ കല്ലേറ് നടക്കുന്ന സിനിമയിൽ കാണുമ്പോ നമ്മളെങ്ങനെ പറയാ, ഓ ഗംഭീര സിനിമയോട്ടോ, ആ തലച്ചോറൊക്കെ അങ്ങനെ ഏറൊക്കെ കൊണ്ട് പുറത്തേക്ക് വന്നാ എന്തൊരു രംഗായിരുന്നു ഈശ്വര എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ എക്സൈറ്റഡ് ആവും. അതേസമയം നമ്മള് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഇതൊക്കെ ഒരു കല്ല് വരുമ്പോ ആരെങ്കിലും പറയും നിന്നോളൂ ഇപ്പൊ നല്ല രംഗങ്ങളൊക്കെ ഉണ്ടാവുണ്ടോ, അങ്ങനെ പറയില്ല. കാരണം എന്താ? അതില് നമ്മൾ സാക്ഷിയാണ്. ഇവിടെയോ നമ്മൾ ഭോക്താവും കർത്താവുമാണ്. അപ്പൊ സാക്ഷിയായിട്ട് നിന്നാ മതി. മനസ്സിലാവണുണ്ടോ? അതായത് ആരുടെയും പിന്നാലെ നടക്കരുത് എന്നാണ് ഈ അധ്യായത്തിന്റെ സത്യത്തിലുള്ള പ്രായോഗിക വേദാന്തം. അതുകൊണ്ട് മക്കളൊക്കെ പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ചയച്ചാ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുത്തി കുത്തി വിളിക്കണ്ട. അത് പെട്ടെന്ന് മനസ്സിലായി തോന്നുന്നു. പിന്നെ ആ വിളിയായി കുഴപ്പമുണ്ടാക്കണേ, ആ വിളിക്കണ്ട. അപ്പൊ അവൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പറയാം, അമ്മേ നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ല കേട്ടോ അവിടെ. അപ്പൊ ആ അമ്മ പറഞ്ഞാൽ മതി, നീ വിചാരിക്കണ പോലെ ഒന്നും ഉണ്ടാവുമൊന്നുമില്ല, ഞാനും നിന്റെ അച്ഛനും കൂടെ തീർത്ഥാടനത്തിന് പോവാ, നീ അവിടെ ഇരുന്നോന്ന് പറഞ്ഞാൽ അന്ന് അവൾ നന്നാവും. മനസ്സിലായി? അതാ വേണ്ടത് ജീവിതത്തിൽ, അങ്ങനെയാ വേണ്ടത്. കുറച്ചു കാലം കഴിഞ്ഞാൽ പിന്നെ ഇതിലൊന്നും ഇടപെടാൻ നിൽക്കരുത്. വീട്ടിന്റെ വാതിക്കൽ ഒരു കസേര വാങ്ങിയിടും. എന്ന് ഉച്ചയ്ക്ക് പോകുമ്പോ ഒരു കസേര വാങ്ങിക്കോളാം, അല്ലെങ്കിൽ ഇവിടുന്ന് ഓരോന്നും എടുത്തോ, എങ്ങനെയായാലും മതി. എന്നിട്ട് വീട്ടിന് ആരുടെയും പിന്നാലെ നടക്കുകയേ ചെയ്യരുത്. കപിലവാസുദേവൻ അമ്മയോട് പറഞ്ഞ കാര്യമാണ്. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് രസ, സ്പർശ, രൂപ, ഇന്ദ്രിയ, ജ്ഞാനേന്ദ്രിയ, കർമ്മേന്ദ്രിയ, തേജസ്, വായു, പൃഥ്വി, അപ്പ, ഇതിൻ്റെയൊക്കെ സമ്മിശ്രമായിട്ടുള്ള ഒരു ലോകമാണ്. ഇതൊരു മായാലോകമാണ്. ഇവിടെ നമ്മൾ പെട്ടാൽ പെട്ടതാ. അതുകൊണ്ട് പെടാതിരിക്കാനുള്ള വഴി എന്താ? ഏതാവാൻ സാംഖ്യയോഗാഭ്യാം സ്വധർമ്മ പരിനിഷ്ഠിത ജന്മലാഭ പരപുംസ അന്തേ നാരായണ സ്മൃതി. നാരായണ സ്മൃതിയോടുകൂടി കാണുന്നതൊക്കെ നാരായണ സ്മൃതിയോടുകൂടി കാണാൻ പറ്റൂ. അപ്പോളാ ജീവിതത്തിന്റെ രസം ഉണ്ടാവുക. ഭർത്താവ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാ? ഈശ്വരൻ തന്നിരിക്കുന്നതാണ്. മനസ്സിലായില്ലേ? ഈശ്വരൻ തന്നിരിക്കുന്നതാണ്. കുറവുകളൊക്കെ ഉണ്ടാവാം. ചിലപ്പോ ഇന്റർനാഷണൽ ധൂർത്തൻ അന്താരാഷ്ട്ര പിശുക്കിയിട്ടായിരിക്കും വരിക. അതങ്ങനെ ഉണ്ടാവുക. ചിലപ്പോ കുറേ വർത്താനം പറയുന്ന ഭർത്താവിന് ഒന്നും മിണ്ടാത്ത ഭാര്യയും. സത്യത്തിൽ അതാ നല്ലത്, ഇല്ലെങ്കിൽ നാട്ടുകാർക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. അല്ല, അങ്ങനെയും കൂടെ ഉണ്ട്, നമ്മളത് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോ എല്ലാത്തിനും ഒരു പരസ്പര പൂരകത്വമുണ്ട്. അപ്പൊ ആ അധ്യായത്തിൽ പറഞ്ഞതാണ്, പ്രപഞ്ചത്തിൽ കാണുന്നതിനൊന്നും സത്യത്തിൽ അസ്തിത്വമില്ല. നമ്മൾ വിചാരിക്കുകയാണ് ഇതിന് അസ്തിത്വം ഉണ്ട്, എൻ്റെ മകൻ, എൻ്റെ മകള്, അതൊക്കെ നമ്മുടെ തോന്നല് മാത്രമാണ്. അത് പറയുന്നുണ്ട്, ഗുരു ഗുരുവല്ല, ശിഷ്യൻ ശിഷ്യനല്ല, ഭർത്താവ് ഭർത്താവല്ല, ഭാര്യ ഭാര്യയല്ല. ഋഷഭാവതാരത്തിൽ പറയുന്നുണ്ട്, ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ സ്നേഹിക്കുന്നത് ശരീരങ്ങളെയാണെങ്കിൽ കുറച്ചു കാലം കഴിയുമ്പോ ലാളന ഏറ്റുവാങ്ങിയ ശരീരങ്ങൾ കാണുന്നത് പോലും അറപ്പും വെറുപ്പും ഉളവാക്കപ്പെടും. അതേസമയം നിങ്ങൾ ആത്മവസ്തുവിനെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ, ക്വാളിറ്റിയെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ, നമ്മൾ പരസ്പരമുള്ള ആ സ്നേഹം ഉണ്ടല്ലോ, അത് അപാരമാണ്. എനിക്ക് ഭാഗവതം തന്നുള്ള ഗുരുവായൂരപ്പദാസ സ്വാമികളും മള്ളിയൂർ തിരുമേനിയും ഒരുമിച്ചാണ് ഭാഗവതം അമ്പലപ്പുഴ നാടകശാലയിൽ പണ്ട് നടത്തിയിരുന്നത്. ഗുരുവായൂരപ്പദാസ സ്വാമികളുടെ ആ ഇവിടുന്ന് ഈ ലോകത്തുനിന്ന് അദ്ദേഹം മടങ്ങിപ്പോയതിൻ്റെ അന്നാണ് പിന്നീട് എനിക്ക് ദേവി ഭാഗവതമൊക്കെ തന്ന ഗുരുനാഥനായിട്ടുള്ള രാമനാഥൻ സാറിനെ ഞാൻ കാണുന്നത് അന്നത്തെ ദിവസമാണ്. അപ്പൊ അതൊരു ഗുരുകൃപയായിട്ട് എനിക്ക് തോന്നിയുള്ളത്. അപ്പൊ ഗുരുവായൂരപ്പ സ്വാമി പോയപ്പോ എനിക്ക് വല്ലാത്ത ഏങ്ങലായിരുന്നു, കൈപിടിക്കാനുള്ള വെളിച്ചം നഷ്ടപ്പെട്ടതുപോലെ. പക്ഷെ ഗുരുകൃപ എന്ന് പറയുന്നത് അതാണ്. ആ മഹാഭാഗവതന്മാരൊക്കെ തമ്മിലുണ്ടായിരുന്ന അഗാധമായ സ്നേഹങ്ങള്. അപ്പൊ അതിനെക്കുറിച്ച് അപ്പൊ അവിടെ വന്നപ്പോഴും നമ്മൾ തമ്മിൽ ആ സ്നേഹമില്ല. പണ്ടൊരിക്കല് ആഞ്ഞം തിരുനാമാചാര്യൻ ഗുരുവായൂര് കൃത്യം 6 മണിക്ക് ആ മണ്ഡപത്തിൽ ജപിക്കാൻ ഒരു നാമജപ കൂട്ടായ്മ ഉണ്ട്, അതിന് വരും. മള്ളിയൂർ തിരുമേനിയുടെ സപ്താഹത്തിന്റെ രീതി കേരളീയ സപ്താഹ രീതി അല്ല ശരിക്കും. പലർക്കും അത് ധാരണ ഇല്ലാത്തൊരു കാര്യമാണ്. പട്ടപ്പ നമ്പൂതിരിയായിരുന്നു അദ്ദേഹത്തിന്റെ ഗുരുനാഥനെങ്കിലും അദ്ദേഹം ശുണ്ടിക്കാരനായിരുന്നു. ഒന്നും പറഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല എങ്ങനെ ഇത് നടത്തണം എന്നൊക്കെ. അത് പറഞ്ഞു കൊടുത്തത് ശെങ്കാരിപുരം കേശവദീക്ഷിതരാണ്, അനന്തരാമ ദീക്ഷിതരാണ്. അനന്തരാമ ദീക്ഷിതർ എന്ന പേരായിട്ടുള്ള മഹാത്മാവാണ് അദ്ദേഹത്തിന് ഈ അതുകൊണ്ട് തിരുമേനിയുടെ സമ്പ്രദായത്തിൽ തട്ടുകൊടുത്തിട്ടാണ് ഭാഗവത്തിന് മുമ്പിൽ വരാൻ പാടുള്ളൂ എന്നാ. ഈശ്വര പൂജ പോലെ തട്ടുടുത്തേ വരാൻ പാടുള്ളൂ എന്നൊക്കെ നിഷ്കർഷ അദ്ദേഹം അങ്ങനെ എന്നോടൊക്കെ അദ്ദേഹം അങ്ങനെ പറഞ്ഞുള്ളത്, തട്ടുടുത്തിട്ടേ ഭാഗവതം പറയാൻ പോവാവുള്ളൂ. അത് ശെങ്കാളിപുരം അനന്തരാമ ദീക്ഷിതരുടെ സമ്പ്രദായ പരമ്പരയാണ്. അപ്പോ അതിന് കുറച്ച് വ്യത്യാസമുണ്ട്. അവസാനത്തെ 6-ാം ദിവസം 80-81 അധ്യായം ഗുരുവായൂരിരുന്ന് വായിച്ചുകൊണ്ടിരിക്കുക തിരുമേനിയുടെ വേറൊരു ക്രമത്തില്. അപ്പൊ കുറച്ച് വൈകിപ്പോയി, കുറച്ചങ്ങോട്ട് വൈകിപ്പോയി. ഒരു 6 മണി എന്നുള്ളത് 6:15. അപ്പോ ആഞ്ഞം ശുണ്ടിക്കാരനാണ് അദ്ദേഹം. നാമം ജപിക്കാനുള്ള ആ തൃഷ്ണ കൊണ്ടാട്ടോ ഓടി ഇങ്ങോട്ട് വന്നപ്പം മള്ളിയൂർ തിരുമേനി നിർത്തിയിട്ടില്ല. പെട്ടെന്ന് മുഖം ഇരുണ്ടു, ഗൗരവമുണ്ടായി പെട്ടെന്ന്. അപ്പോ മള്ളിയൂർ തിരുമേനിക്ക് അത് മനസ്സിലായി. അങ്ങനെ അദ്ദേഹം പോയി വിഷമിച്ചു. എന്നാലും അദ്ദേഹത്തിന് വിഷമായല്ലോ, ആഞ്ഞത്തിന് വിഷമായല്ലോ, ഞാൻ സമയക്ലിപ്തത പാലിച്ചില്ലല്ലോ എന്നൊക്കെ വിഷമായി. അപ്പൊ തിരുമേനി രാവിലെ കിടന്നിട്ട് അദ്ദേഹത്തിന് ഉറക്കം വന്നില്ലേ രാത്രിയിൽ മള്ളിയൂർ തിരുമേനിക്ക്. രാവിലെ ആയപ്പോ അദ്ദേഹം തീരുമാനിച്ചു, എന്തായാലും ആഞ്ഞത്തിനെ കണ്ടൊന്ന് ഒന്ന് ഒരു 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 മാപ്പ് പറഞ്ഞേക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ചെന്നു. അപ്പൊ ആഞ്ഞ രാവിലെ എന്നെ പാഞ്ഞു പിടിച്ച് വരിക. ആഞ്ഞം തിരുമേനിയെ കണ്ടത് അങ്ങോട്ട് നമസ്കരിച്ചു.
എന്നിട്ട് പറഞ്ഞു, ഞാൻ അങ്ങയോടൊരു തെറ്റ് ചെയ്തു കേട്ടോ. ഇന്നലെ എൻ്റെ ഹൃദയത്തിൽ കുറച്ച് ദേഷ്യം ഉണ്ടായി മള്ളിയൂരെ. ഇന്നലെ പക്ഷേ രാത്രി guruvayurappan വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്താ ആ ഞാൻ കാണിച്ചത്? ആ മള്ളിയൂർ തിരുമേനെ വിഷമിപ്പിക്കണോ? ഇത്രയും ഹൃദയശുദ്ധിയുള്ള ഒരാളോടാണോ അങ്ങനെ പെരുമാറിയത്? അദ്ദേഹം ജപിച്ച നാമാണെന്ന് ആംഗ്യത്തിന് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചിട്ട് ഞാൻ ഇന്നലെ ഉറങ്ങിയതേ ഇല്ലേ തിരുമേനി പറഞ്ഞിട്ട് ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിൽ വെച്ചിട്ട് അങ്ങോട്ട് ഒരൊറ്റ നമസ്കാരം. ആ നമസ്കാരത്തിൽ നിന്ന് ഒഴിഞ്ഞങ്ങോട്ട് മാറിയിട്ട് മള്ളിയൂർ തിരുമേനി ആഞ്ഞത്തിന്റെ പാദങ്ങളിൽ ഒരൊറ്റ നമസ്കാരം. 10-21 വട്ടം അങ്ങോട്ട് നമസ്കരിക്കുക, അങ്ങോട്ട് നമസ്കരിക്കുക, അങ്ങോട്ട് ഇത് കണ്ടിട്ട് ഭക്തജനങ്ങൾ കൂടി ആനന്ദ കണ്ണീര് പൊഴിച്ചൊരു കാലം ഭാഗവതന്മാരുടെ ഇടയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള ഭാഗവതന്മാരാണ് ഈ ലോകത്തിന് വെളിച്ചത്. ഇപ്പം എന്താ സ്ഥിതി എന്നുള്ളതൊക്കെ നമ്മൾ സ്വയം തിരിച്ചറിയേണ്ടതാണ്. മനുഷ്യർ തമ്മിൽ സ്നേഹമില്ല, ആർദ്രതയില്ല. ഭഗവാനെ വെച്ചുകൊണ്ട് കാണിക്കുന്ന കച്ചവടങ്ങളായിട്ട് ഇതൊക്കെ മാറാതിരിക്കണം. അതും യുഗധർമ്മാണെന്ന് കൂട്ടിക്കൂടാ. കലിയുഗത്തിന് അങ്ങനെ ധർമ്മമുണ്ടല്ലോ, അതും ഭഗവാൻ തന്നെ ചെയ്യണം. അങ്ങനെയാ ഭക്തന്മാര് കാണേണ്ടത്. നമ്മൾ ഒന്നിനെയും കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട. ഒന്നും ഈ ലോകത്ത് മോശമല്ല. പൂതനാമോക്ഷത്തിന്റെ സമയത്ത് ഇങ്ങനെ കണ്ണടച്ച് കിടന്ന കണ്ണൻ പൂതനെ ഇങ്ങനെ കണ്ണു തുറന്നിട്ടൊന്ന് നോക്കിയിട്ട് ചെറിയൊരു ചിരി ചിരിച്ചിട്ട് കിടന്നോന്നാ. അതെന്താ എന്ന് ചോദിച്ചാൽ, ഞാൻ ഈ ജന്മത്തിൽ ഇവൾക്ക് കൊടുത്തിരിക്കുന്ന വേഷം എന്നെ കൊല്ലാൻ വേണ്ടി വിഷമുല നൽകാനുള്ളതാണെങ്കിൽ അത് ഇവൾ എത്ര ഭംഗിയായി ചെയ്യുന്നു എന്ന് guruvayurappan ചിന്തിച്ചു. അതുകൊണ്ട് നമുക്ക് ഭക്തന്മാർക്ക് ഒന്നും വൈഷമ്യമില്ല. ഇവിടെ പ്രപഞ്ചത്തില് guruvayurappan ആശ്രയമായിട്ടുണ്ടോ നമുക്കൊന്നിനും ഒരു കുറവുണ്ടാവില്ല. ഇവിടെ പറഞ്ഞത് അതാണ്. ഈ മായാലോകത്ത് നമ്മൾ പെട്ടാതിരിക്കാൻ എന്താ വഴി എന്ന് പറഞ്ഞു കൊടുത്തു. 27-ാം അധ്യായത്തില് ആത്മവസ്തുവിന്റെ നിരതിശയമായിരിക്കുന്ന ധർമ്മങ്ങളെ കുറിച്ച് പറയുകയാണ്. അപ്പൊ പ്രകൃതിയല്ല ബന്ധഹേതു, പിന്നെയോ പ്രകൃതി എന്ന് പറയുന്നത് അതിന്റെ കാര്യങ്ങളിൽ നിന്ന് ആത്മതത്വത്തെ വേർതിരിച്ചെടുക്കുന്ന സമയത്ത് അതിലുണ്ടാകുന്ന ആസക്തിയാണ് ബന്ധത്തിന് ഹേതു എന്ന് അടുത്ത അധ്യായത്തിൽ പറയുകയാണ്.